ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമുക്ക് 12 വോൾട്ടിൻ്റെ ഒറ്റ ബാറ്ററി സിസ്റ്റത്തിൽ തന്നെ വർക്ക് ചെയ്യുന്ന 2-3 ടൈപ്പ് സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറുകളുണ്ട്. സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടവർക്ക് ഇതൊരു സ്കിപ്പ് ചെയ്ത് പോകാമെന്നാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയാണ്, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് 12 വോൾട്ടിൻ്റെ ബേസിക് മോഡലായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോകുന്ന ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടറാണ് HS 1500 എന്ന മോഡലിലുള്ള ഒരു സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടർ. ഈ ഒരു സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 540 അല്ലെങ്കിൽ നമുക്ക് അതിനകത്തൊരു 800 വാട്ട്സ് വരെ നമുക്ക് സോളാർ പാനൽ അതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. 55 വോൾട്ടാണ് അതിൻ്റെ VOC വന്നത്. ഒറ്റ ബാറ്ററി സിസ്റ്റത്തിൽ തന്നെ നമുക്കൊരു കണ്ടിന്യൂ ആയിട്ടൊരു 500-600 വാട്ട്സ് വരെ നമുക്ക് ലോഡ് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു 1000-1100 വാട്ട്സ് മാക്സിമം, അതായത് സർജ് ലോഡ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഒന്നാമതായിട്ടുള്ള HS 1500 എന്ന മോഡലിലുള്ള ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടർ. അടുത്തതായിട്ട് നമുക്ക് HS 1800 എന്ന് പറഞ്ഞിട്ടൊരു മോഡലിൽ ഒരു സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ അതിനകത്താണെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറിൽ സോളാർ പാനലിൻ്റെ, അതായത് നമുക്ക് നേരത്തെ നമ്മൾ 1500 എന്ന് പറഞ്ഞ മോഡലിൽ 800 വാട്ട്സാണ് സോളാർ പാനലിൽ കണക്ട് ചെയ്യാൻ സാധിച്ചിരുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടറിൽ 1800 എന്ന് പറഞ്ഞ സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറിൽ 1250 വാട്ട്സ് വരെ നമുക്ക് സോളാർ പാനലിൽ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു സോളാർ പാനൽ വെച്ചു, നമ്മളൊരു ഹൈബ്രിഡ് ഇൻവെർട്ടർ വെച്ചു, നമുക്കതിനകത്ത് കിട്ടണത് മൊത്തം നമ്മൾ യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 550 what solar panel വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 400 വാട്ട്സാണ് നമുക്ക് അതിനകത്ത് കിട്ടണമെങ്കിൽ ആ 400 വാട്ട്സും നമ്മൾ പകൽ യൂസ് ചെയ്ത് തീരുകയാണെങ്കിൽ, അതായത് സോളാർ ലൈവായിട്ട് യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ബാറ്ററിയിലേക്ക് ചാർജ് കയറാനായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് രാത്രികാലങ്ങളിൽ ബാറ്ററിയിൽ അത്ര ബാക്കപ്പ് ഉണ്ടാവില്ല, ചാർജിങ് കയറാണ്ടാവില്ല, ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്ത് പോണവർ. പക്ഷെ പകൽ ഉപയോഗം കുറവുള്ളവർക്ക് ഒരു സോളാർ പാനൽ വെച്ചുകൊണ്ടും കാര്യങ്ങളെല്ലാം നടക്കും. ഇല്ല, പകൽ ഒരു 400 വാട്ട്സൊക്കെ ലൈവായിട്ട് പകൽ ലോഡ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് സോളാർ പാനൽ കണക്ട് ചെയ്യണ ഇൻവെർട്ടർ വാങ്ങിക്കണതായിരിക്കുള്ളൂ നല്ലത്. അത് HS 1800 എന്ന് പറഞ്ഞ മോഡലിലും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ മാക്സിമം VOC വന്നത് 55ആണ്. VOC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സോളാർ പാനൽ ഇപ്പോൾ വന്ന പാനലൊക്കെ 49 വോൾട്ടേജൊക്കെ ഉണ്ട്. അപ്പോൾ സീരിയൽ ചെയ്ത് കണക്ട് ചെയ്യാൻ പാടില്ല, രണ്ട് പാനലും പാരൽ ചെയ്താണ് കണക്ട് ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു SOLAR പാനലിൻ്റെ കണക്ട് ചെയ്യാനായിട്ടുള്ള ഐറ്റംസ്, അതായത് MC4 connector, അതുപോലെ വൈ കണക്ടറുകൾ, 6 square mm solar DC cable, അത് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. അത് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് വെച്ചാൽ കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ അതിൽ MC4 കണക്ടറൊക്കെ കണക്ട് ചെയ്തിട്ട് ഒരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് HS 2000 എന്ന് പറഞ്ഞിട്ടൊരു മോഡലും കൂടി ഉണ്ട്, HS 2000. ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ മോസ്ഫേറ്റുകളുടെ എണ്ണവും അതിലുപയോഗിച്ചിരുന്ന ഹാർഡ്വെയറിൻ്റെ വലിപ്പവും ഇത്രയൊക്കെ സംഭവങ്ങൾ കൊണ്ടാണ് ഇതിലും ഓരോന്നിലും ഓരോ വ്യത്യാസങ്ങൾ വന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കൂടുതലായിട്ടുള്ള പ്രൈസ് ലിസ്റ്റും, അതായത് ഇപ്പോഴത്തെ റേറ്റ്, അതായത് നമ്മൾ വീഡിയോയിലൂടെ എല്ലാവരും ചോദിക്കുക എന്താണ് ഇതിൻ്റെ പ്രൈസ് പറയാത്തതെന്നേക്കാളും പ്രൈസ് നമുക്കിപ്പോൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കണ കാരണമാണ്. അതായത് ഓരോ കാലഘട്ടം അനുസരിച്ച് അല്ലെങ്കിൽ മെറ്റീരിയൽസിൻ്റെ ലഭ്യതയും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അനുസരിച്ച് റേറ്റിൽ വില വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് വിലകളൊന്നും ഇതിലൂടെ പറയാത്തത്. നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വില പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ HS 2000 എന്ന് പറഞ്ഞൊരു മോഡൽ, അതും സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടർ തന്നെയാണ്. അതിൻ്റെ വീഡിയോയും നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു ടവർ ടൈപ്പ് ഒരു സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടർ തന്നെയാണ്. അതിലും നമുക്ക് ഈ 55 വോൾട്ട് തന്നെയാണ് VOC maximum കൊടുക്കാൻ പറ്റുന്നത്. 1250 വാട്ട്സ് വരെ നമുക്ക് SOLAR പാനൽ അതിനകത്തേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാറ്ററിയുടെ സേഫ് ആയിട്ടുള്ള റണ്ണിങ്ങിന് എപ്പോഴും ഒരു 500-600 വാട്ട്സ് കണ്ടിന്യൂ ലോഡ് കൊടുക്കണം നല്ലത്. അതിൽ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ ലൈഫ് നമുക്ക് ബാറ്ററിക്ക് കിട്ടും. ബാറ്ററിയുടെ സേഫിന് നല്ലത് എപ്പോഴും ഈ ഒരു 500-600 വാട്ട്സ് ലോഡ് കൊടുക്കുന്നതാണ്. സർജ് ലോഡായിട്ട് നമുക്കൊരു 1200 1300 വാട്ട്സ് വരെയൊക്കെ നമുക്കതിനകത്ത് HS 2000 എന്ന് പറഞ്ഞ മോഡലിൽ നമുക്ക് ലോഡ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് അത്രയും ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കഴിവ് ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടർ ഉണ്ട്. ഇതിന് ടെക്നിക്കലായിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോ നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കൂടുതലായിട്ട് കാണുന്നവർ അതിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഹൈബ്രിഡ് ഇൻവെർട്ടർ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ പ്രത്യേകമായിട്ട് സ്പെഷ്യലായിട്ട് പറയാനുള്ള കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ സോളാർ ഹൈബ്രിഡ് ഇൻവെർട്ടറുകൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് വാങ്ങിച്ചാലും ശരി, നിങ്ങൾക്ക് അതിനെന്തെങ്കിലും സർവീസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് അഴിക്കാനുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിത് വാങ്ങിക്കണ ഒരു ഇതിനകത്ത് അഴിച്ച് അതിൻ്റെ ബോർഡുകളൊക്കെ എടുക്കാനായിട്ട് അറിയാവുന്നവരാണെങ്കിൽ വളരെ ഗുഡായിരിക്കുള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും.
അപ്പോൾ അത് അഴിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ അത് നോക്കിയിട്ട് അതിൻ്റെ പുതിയ ബോർഡാണെങ്കിൽ പുതിയ ബോർഡ് തരും, അല്ലെങ്കിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കിയിട്ട് അത് പരിഹരിച്ചിട്ട് നിങ്ങൾക്ക് ആ ബോർഡ് തിരിച്ചു തരുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു ടെക്നീഷ്യൻ വന്ന് അത് എടുത്ത് സർവീസ് ചെയ്ത് എത്തിക്കാനുള്ളൊരു ടൈം ഡിലേ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് തന്നെ അത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നുകൾ ഒന്നും മാറി മാറി പോകുന്നില്ല, ആ ഒരു പ്രത്യേക രീതിയിൽ മാത്രമേ അത് കയറുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ എങ്ങനെ. അപ്പോൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഊരെടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സർവീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ അത് ഫിറ്റ് ആവുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കണത്. അപ്പം 2 വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് 12, 24, 36, 48, 72 എന്ന് പറഞ്ഞാൽ അങ്ങനെ മോഡലിൽ വ്യത്യസ്ത വോൾട്ടേജ് റേഞ്ചിലും വ്യത്യസ്ത VOCയിലും നമുക്ക് ഒരുപാട് ഹൈബ്രിഡ് ഇൻവെർട്ടറുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഏറ്റവും കൂടുതലായിട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 വോൾട്ടും 24 വോൾട്ടൊക്കെ ഇൻവെർട്ടറുകളാണ്. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ 12, 24, 36, 48, അവിടെ 72 പോണ മോഡൽ 40 ആമ്പിയർ, അതായത് ബ്ലൂ 40, യെല്ലോ 40, അതുപോലെ DC MPPT, സാധാരണ MPPTകൾ, PWM charge control, എല്ലാ സംഭവങ്ങളും അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് പാനലിൽ ഫിറ്റ് ചെയ്യാനുള്ള എൻഡ് ക്ലാമ്പ്, അതുപോലെ തന്നെ സോളാർ പാനൽ ഫിറ്റ് ചെയ്യണ സ്റ്റാൻഡ്, ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കേണ്ടത്, റെഡിമെയ്ഡ് വന്നതല്ല. ബൈഫേഷ്യൽ പാനൽസ് 545 വാട്ട്സിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എല്ലായിടത്തേക്കും ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.